ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ പറയുക, ഓണം കളക്ഷൻ അതെല്ലാം തന്നെ ഓണത്തിന് പറ്റിയിട്ടുള്ള ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു മാല ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ഈ ഒരു ലവ് ഷേപ്പിൽ വരുന്ന ഈ ഒരു ലോക്കറ്റാണ് എടുക്കുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വരുന്ന ഈ ഒരു സ്ക്വയർ ടൈപ്പിൽ വരുന്ന ഡബിൾ ഹോൾ വരുന്ന ഈ ഒരു എന്താ പറയുക സ്റ്റോൺ ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റോണും നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ പാലക്കാട് ലോക്കറ്റ്, നാഗപടത്തിൻ്റെ ലോക്കറ്റൊക്കെ എടുക്കാം. സിമ്പിളായിട്ട് എന്താ പറയുക, നമ്മൾ ഇതിന് എടുക്കുന്നത് ഗിയർ വയർ ഉണ്ടല്ലോ, ഗിയർ വയറാണ്. നമുക്ക് വേണ്ടത്ര മെഷർമെൻറ്റിൽ, അതായത് കസ്റ്റമറോട് ചോദിക്കുക അവർക്ക് എത്രമാത്രം ലെങ്ത്ത് വേണം മാലയ്ക്ക്, അതിനനുസരിച്ച് മാത്രം മെഷർമെൻറ്റ് എടുക്കുക ഗിയർ വയറിൽ. ഓക്കെ, ഇപ്പോൾ കസ്റ്റമേഴ്സ് പറയുന്നതിനേക്കാളും ഒരു സെൻറ്റിമീറ്റർ 2 സെൻറ്റിമീറ്റർ മാത്രം കൂടുതൽ എടുക്കാനായിട്ട് നോക്കുക. ഒരു ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുമല്ലോ, അവിടെ മാത്രം എന്ത് ചെയ്യുക, അതിനു വേണ്ടി മാത്രം കുറച്ച് കൂടുതലെടുക്കുക, അതല്ലാതെ കുറവ് തന്നെ എടുക്കുക. ഒരിക്കലും ഇപ്പോൾ ഞാനത് ഈ ഒരു മെഷർമെൻറ്റാണ് എടുക്കുന്നത് കേട്ടോ. ഒരിക്കലും ഒരുപാട് കൂടുതൽ അളവിന് കട്ട് ചെയ്തെടുക്കാതിരിക്കുക കേട്ടോ. അത് നമ്മൾ കട്ടർ ഉപയോഗിക്കരുത്, നോർമൽ കട്ടർ ഉപയോഗിച്ചാലും മതി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ചെയ്യാനായിട്ട് പോണത് നമ്മുടെ ഗിയർ ലോക്ക് ഉണ്ടല്ലോ, ഫസ്റ്റ് ഒരു ഗിയർ ലോക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ 4 mm ഗോൾഡൻ beads. ജ്വല്ലറി ചെയ്യുമ്പോൾ എപ്പോഴും മെറ്റൽ ടൈപ്പ് beads ഉപയോഗിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു ലോക്കറ്റോ 2 ലോക്കറ്റോ 3 ലോക്കറ്റോ ഒക്കെ ഉപയോഗിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തില്ലേ, അതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു മെറ്റൽ ബീഡ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഈ ഒരു ലോക്കറ്റ് സിംഗിൾ ഹോളായി, സിംഗിൾ ഇത് ഡബിൾ ഹോൾ വരുന്നതാണ്, നമ്മളിപ്പോൾ സിംഗിൾ ഹോളായിട്ടാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു മെറ്റൽ ബീഡ്. ഓക്കെ, അതിനുശേഷം ഒരു ഗിയർ ലോക്ക്, ഇപ്പുറത്തെ എൻഡിലും കൂടെ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിനുശേഷം നമ്മൾ ചെയ്യണത് ഒരെൻഡിൽ ഇത് ഇതുപോലെ വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ജംപ് റിങ്സ് ഉണ്ടല്ലോ, ജംപ് റിങ്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിന് ചെയിൻ ലോക്കാണ് കൊടുക്കാനായിട്ട് പോണത്. ചെയിൻ ലോക്ക്, ഇതേ ഈ ഒരു ഹുക്കൻ ചെയിൻ എന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ് കൊടുക്കാനായിട്ട് പോണത്. ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക.
അതിന് ശേഷം ഒരു ജംപ് റിങ്സ് ഇട്ട് കൊടുത്തിട്ട് ജംപ് റിങ്ങിനെ ലോക്ക് ചെയ്യുക. ഇങ്ങനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 1 or 2 centimetre extra എടുക്കുക, എന്താ ഗിയർ വയർ. അതല്ലാതെ കസ്റ്റമർ പറയുന്ന സെയിം സൈസിൽ തന്നെ എടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതുപോലെ മുകളിലോട്ട് വലിച്ചു കൊടുക്കുക ഒരു ഗിയർ ലോക്കിനെ. വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടാവും തോന്നണു. ഇതുപോലെ മുകളിലോട്ട് നല്ല ടൈറ്റ് ചെയ്ത് വലിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഒരുപാട് നാൾ ഇതുപോലെ റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ, നെറ്റ്വർക്ക് ശരിയായിട്ടില്ല. പിന്നെന്താ പറയുക, ക്ലാസ്സസ് ഒരുപാട് പെൻഡിങ് ഉണ്ട്. ഇതുപോലെ പ്രസ് ചെയ്ത് ഇവിടെ ലോക്ക് ചെയ്തിട്ട് കൊടുക്കുക. അത് ലോക്കായോ എന്നുള്ളത് കറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇപ്പുറത്തെ എൻഡിലും അതുപോലെ ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ഗിയർ ലോക്കിനകത്ത് ഹോളില്ലാത്ത beads ഉണ്ടാവാറുണ്ട് കേട്ടോ. നമുക്കങ്ങനെ പാക്കറ്റ്സായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഹോളില്ലാത്ത ബീഡ്സും ഉണ്ടാവാറുണ്ട്. അതിനുശേഷം ജമ്പ് റിങ്സ് ഇട്ട് കൊടുക്കുക. അപ്രോക്സിമേറ്റ്ലി ഒരു 1 സെൻറ്റിമീറ്റർ ഇവിടെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇത് ലോക്ക് ചെയ്യുക. അതിനുശേഷം ഇത് ലോക്ക് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ വരുന്ന ഭാഗം കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, ഇതിപ്പോൾ ഇത് ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് അധികമാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് പിന്നെയും ജമ്പ് റിങ്സ് വെച്ച് നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. എക്സ്ട്രാ വരുന്ന ഈ ഒരു എൻഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, നോർമൽ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്താൽ കട്ടാവും. ഗിയർ വയറല്ലേ, നോർമൽ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്യാം കേട്ടോ, കട്ടാവും.
അതിനുശേഷം നമ്മുടെ ഈ ഒരു ഹുക്ക് ആൻഡ് ചെയിൻ ഉണ്ടല്ലോ, അതല്ലാന്നുണ്ടെങ്കിൽ ചെയിൻ ലോക്ക്, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡും അതിൻ്റെ മറ്റൊരു എൻഡ് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം ഇത് ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ മിഡിൽ പോർഷൻ എവിടെയാണെന്നുള്ളത് ഇതുപോലെ മെഷർ ചെയ്യാം, സോറി കണ്ടുപിടിക്കുക. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ഐറ്റം ഇവിടെ ലോക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഗിയർ ലോക്ക് ഉണ്ടല്ലോ, അതിവിടെ വെച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുക. പാലക്കാട് ലോക്കറ്റ്സും ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. മാല ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ടൈറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വെച്ചതിന് ശേഷം പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ടൈറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കാടി കളിക്കും, അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യാം, അത് ഇതുപോലെ അടുപ്പിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ബലത്തിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിയർ ലോക്ക് പൊട്ടിപ്പോവും. ഇതുപോലെ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓണമാലയാണ് കേട്ടോ അത്. ഇതിന് ഇപ്പോൾ ഒരു ലോക്കറ്റല്ലേ ആഡ് ചെയ്തുള്ളൂ. ഈ സെയിം പോലെ ഇങ്ങനെ ഇപ്പുറത്തൊരെണ്ണം ഇപ്പുറത്തൊരെണ്ണം കൂടെ ആഡ് ചെയ്തിട്ട് 3 ലോക്കറ്റ്സ് വരുന്ന പോലെ നമുക്ക് ചെയ്യാം. ഈ സെയിം പ്രൊസീജിയർ തന്നെയാണ് ഈ ഒരു ചെയിന്, ഈ ഒരു സ്റ്റോൺ ചെയ്യുമ്പോഴും ചെയ്യേണ്ടത്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ 2 ലെയർ വരുന്ന രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതായത് എന്താ പറയുക, 2 ലെയർ ഗിയർ വയർ, അത് ഞാൻ നമ്മുടെ അടുത്ത് വേറൊരു പീക്കോക്കിൻ്റെ ഒരു ബീഡുണ്ട്, അത് വെച്ചിട്ട് വേറൊരു വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാണ് സിമ്പിളായിട്ടുള്ളൊരു മാല ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. Thank you.